അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, ഈയിടെയായി നമ്മൾ കണ്ടുവരുന്ന വാർത്തകൾ അതിനെങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത്, അത് ചിരിക്കുകയാണോ അല്ല അതിനെ സങ്കടപ്പെടുകയാണോ എന്ന് നമുക്കറിയുന്നില്ല. നിസാരമായ കാര്യങ്ങൾക്ക്, കേവലം വസ്ത്രം അല്ലെങ്കിൽ ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് പലരും പ്രശ്നമുണ്ടാക്കുകയും അതുവഴി കൊലപാതകങ്ങൾ വരെ സംഭവിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇവിടെയൊന്നും ക്ഷമയില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇസ്ലാമിൽ ക്ഷമയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഹിജറ 8-ാം വർഷം മക്ക വിജയത്തിൻ്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയിൽ പ്രവേശിക്കുകയും അവിടെ 2 റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തു. അതിനുശേഷം തിരിച്ചു വരുന്ന വഴിയിൽ ഖുറൈശികൾ പരസ്പരം സംസാരിക്കുകയാണ്, ഇന്ന് പ്രതികാരത്തിൻ്റെ ദിവസമാണ്, ഇന്ന് രക്തച്ചൊരിച്ചിലിൻ്റെ ദിവസമാണ്, ഇനിയൊരു മടക്കയാത്ര നമുക്ക് ഇല്ല എന്ന്. തിരിച്ചു വരുന്ന വഴിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടു. അപ്പോൾ ആ കഅബയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന് സമാധാനത്തിൻ്റെ ദിവസമാണ്, ഇന്ന് ശാന്തിയുടെ ദിവസമാണ്, നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷമ നൽകിയിരിക്കുന്നു, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ക്ഷമ നൽകിയിരിക്കുന്നു എന്ന്. ആ ക്ഷമയുടെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രി സൈനബ് റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹയുടെ കൊലപാതകത്തിന് കാരണക്കാരനായ വ്യക്തിയും അതുപോലെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുട്ടുപഴുത്ത മരുഭൂമിയിൽ കടത്തിക്കൊണ്ട് നെഞ്ചിൽ പാറക്കല്ല് വെച്ച് വിളിക്കടാ ലാത്തയെ, വിളിക്കടാ ഉസയെ എന്ന് പറഞ്ഞ ഇക്രിമയും, അങ്ങനെ അനവധി ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തിനെയും പല കുറി പീഡിപ്പിച്ച ആളുകൾ അതിലുണ്ടായിരുന്നു. അവർക്കെല്ലാം ക്ഷമ നൽകുകയും വിട്ടുവീഴ്ച ചെയ്യുകയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. മാത്രമല്ല, മറ്റൊരു അവസരത്തിൽ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ കുഞ്ഞ് മരണപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീയോട് ക്ഷമിക്കാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ മോശമായി പെരുമാറുകയാണ്. ആ സ്ത്രീക്ക് അറിയില്ലായിരുന്നു അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നു എന്നത്. പിന്നീട് അത് മനസ്സിലാക്കിയ ആ സ്ത്രീ നബിയോട് പോയി ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നമസ്സബ്റു ഇൻദ സദുമത്തിൽ ഊല, ക്ഷമ അതിൻ്റെ ആദ്യഘട്ടത്തിലാണ് വേണ്ടത് എന്ന്. ആദ്യഘട്ടത്തിൽ ക്ഷമിക്കുന്ന ആളുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഖുദ്സിയായ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. യഖൂലുല്ലാഹി സുബ്ഹാനഹു വതആല ഇബ്നു ആദം ഇൻ സബർത വഹ്തസബ്ത ഇൻദ സദുമത്തിൽ ഊല, നീ ക്ഷമിക്കുകയും അത് മുഖേന അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിക്കുകയും ചെയ്താൽ അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ലം അർളലക സവാബൻ ദൂനൽ jannah, നിനക്ക് സ്വർഗമല്ലാതെ മറ്റൊന്നും ഞാൻ തൃപ്തിപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നമുക്ക് അള്ളാഹു ഓഫർ ചെയ്ത ആ സ്വർഗം അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
رمضان رمضان يا حبيب.